ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഗ്രീൻപീസ് മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. നമ്മളിവിടെ കുറച്ച് ഗ്രീൻപീസ് ഒക്കെ എടുത്ത് നമ്മൾ തലേദിവസം വൈകിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഗ്രീൻപീസ് ഒക്കെ നല്ല കുതിർന്ന് വന്നിട്ട് ഗ്രീൻപീസൊക്കെ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി വെച്ചത്. ശേഷം നമ്മൾ രാവിലെ ആയപ്പോൾ 2 പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഗ്രീൻപീസ്. ഇതിനകത്ത് നമ്മൾ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കാതെയാണ് ഒന്ന് വേവിച്ചെടുക്കാവുന്നത്. പിന്നെ ഇതിലേക്കായിട്ട് 2 സവോള, 3 പച്ചമുളക്, പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. ഇവയെല്ലാം നമ്മൾ ഒന്നിച്ച് തന്നെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ഗ്രീൻപീസ് കറിയാണ് ഇത്. നമ്മൾ ഒറ്റ ഇതിൽ തന്നെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഗ്രീൻപീസൊക്കെ ഇവിടെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6-7 വിസിലായപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻപീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ നമ്മൾ ഒരു ഉരുളി വെച്ച് കൊടുത്ത് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളിതിൽ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നമ്മുടെ ഗ്രീൻ പീസിലൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ നമ്മളുടെ സവോളയൊക്കെ ഏകദേശം ഒരു പകുതി ഒന്ന് നന്നായിട്ട് വഴണ്ടൊക്കെ വന്നിട്ടുള്ള സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ സവോള വഴറ്റുകയാണെങ്കിൽ വേഗം തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മളൊരു അര സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് അര സ്പൂണ് ചിക്കൻ മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല കളർ കിട്ടും നമ്മുടെ കറിക്ക്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നേരം നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളിവിടെ ഒരു 2 നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്.
നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിൽ. നമ്മൾ ഇത് ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പൊടികൾ കരിഞ്ഞ് നമ്മുടെ കറിക്കൊരു കയ്പ്രസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിതിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്ത് നല്ല മൂത്ത് വരുന്ന ഒരു മണമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻപീസ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ നല്ല കൊഴുത്ത ചാറോട് കൂടിയ നല്ല കുറുകിയ നമ്മളുടെ ഗ്രീൻപീസ് കറിയാണിത് കേട്ടോ. ഇപ്പോഴത്തെ വിലയ്ക്ക് എന്താ വില തേങ്ങയ്ക്ക്? 1 കിലോ തേങ്ങയ്ക്കൊക്കെ ഇവിടെ 90 രൂപയാണ്. പക്ഷെ തേങ്ങ അരച്ച് ചേർക്കുന്നേക്കാളും ടേസ്റ്റ് ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ ഗ്രീൻപീസൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഗ്രീൻപീസ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കുന്നുണ്ടേ. നമ്മളെങ്ങനെ എടുത്ത് അരച്ച് ചേർക്കുന്നത് നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്നുണ്ട്. നല്ല ചൂടാറിയതിന് ശേഷം നമ്മൾ ഗ്രീൻപീസൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഗ്രീൻപീസ് കറിയാണെന്ന്. നമ്മൾ തേങ്ങ ചേർക്കുന്ന പോലെ തന്നെ ഇതിങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങ ചേർത്ത പോലെ തന്നെ കുറുകിയിരിക്കും കേട്ടോ. തേങ്ങ ചേർക്കുന്നതിലും രുചിയാണ് ഇങ്ങനെ അരച്ച് ചേർക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.